അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോമളം മേഖലയിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചാണ് നാട്ടുകാർ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ മുന്നിട്ടിറങ്ങിയത്.
കാലമായി രാത്രി 2 മണി, 1 മണി ആ സമയങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ട് ഇവിടെ കക്കൂസ് മാലിന്യം കൊണ്ട് കളയുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഇതറിഞ്ഞ ഉടൻ തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് അധികാരികളെ ഈ കാര്യം കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പരാതിപ്പെട്ടതിൻ്റെ റെസിപ്റ്റാണ് ഈ കാണുന്നത്.
കോമളം അഗസ്ത്യകോട് റോഡിലെ കൃഷിയിടങ്ങളിലാണ് രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായിരിക്കുന്നത്. ചൂടുകൂടിയ കാലാവസ്ഥയായതുകൊണ്ട് പ്രദേശങ്ങളിൽ ദുർഗന്ധവും അസഹനീയമായിരിക്കുകയാണ്. രാത്രികാലത്ത് ഉറക്കമിളച്ചിരുന്ന ഇത്തരക്കാരെ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
നമ്മുടെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ ഇഷ്ടംപോലെ വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ കർഷകർ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. മറ്റൊന്നെന്ന് പറയുന്നത്, ഈ ജലാശയം എന്ന് പറയുന്നത് ഇപ്പം വെള്ളമില്ല, ഉണക്കാണ്. താഴോട്ടുള്ള ഭാഗങ്ങളിൽ ഈ ജലാശയത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട്, അതായത് കർഷകർ. അപ്പം ഇതൊന്നും അവരുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ഇതിപ്പം ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിക്കുന്നുണ്ട്. അതിനെതിരെ നമ്മുടെ ഇവിടുത്തെ തന്നെ സമീപവാസികളും അതുപോലെ തന്നെ നമ്മുടെ പാർട്ടിയുടെ വക്താക്കൾ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ പല തീരെ ഇതേപോലുള്ള പോസ്റ്ററുകൾ വെക്കുകയും അവരെ അധികാരികളെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
News bureau, Anchal.